ചേലാട് കള്ളാട്ടിലെ സാറാമ്മ കൊലക്കേസിന്റെ അന്വേഷണത്തിൽ അലംഭാവമുണ്ടെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഒരു മാസം പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിയാത്ത സാഹചര്യത്തിലാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
കള്ളാട്ടിൽ ചെങ്ങമനാട്ട് സാറാമ്മയെ വീടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന സംഭവം നടന്നത് മാർച്ച് 24-നാണ്. ഒരു മാസം പിന്നിടുമ്പോഴും കൊലപാതകം നടത്തിയവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സർക്കാരിനും പോലീസിനുമെതിരെ കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നത്. അന്വേഷണത്തിൽ തികഞ്ഞ അലംഭാവമുണ്ടെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനക്കലും ബാബു ഏലിയാസും പറഞ്ഞു.
ഒരു മാതാവിൻ്റെ ഒരു അമ്മയെ പട്ടാപ്പകൽ വീട്ടിൽ കയറി കൊല ചെയ്തിട്ട് അതിന് പോലീസ് ഒരു മാസം പിന്നിട്ടിട്ടും അന്വേഷണം മന്ദഗതിയിലും ഒരു പിടിയുമില്ലാത്ത രീതിയിൽ പോലീസിനൊരു തുമ്പും അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രതിയെക്കുറിച്ചൊരു തുമ്പും കിട്ടാത്ത തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആളുകളുടെ ഭാഗത്തുനിന്ന്, കോതമംഗലത്തെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ആ കാര്യത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. സമാനമായ കൊലപാതകങ്ങൾ ഇതിനു മുന്നും കോതമംഗലത്ത് അയിരൂർപ്പാടത്തുണ്ടായ ഒരു കൊലപാതകമായാലും ചെറുവട്ടൂരുണ്ടായ ഒരു കൊലപാതകമായാലും ഒക്കെ അതിൻ്റെ ഒരു തനിയാവർത്തനം പോലെയാണ് ഇപ്പോൾ ചേലാടും ഈ അമ്മ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൊടിയതായ അലംഭാവം ഇതിനകത്തുണ്ടായിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്.
സാറാമ്മയെ പട്ടാപ്പകലാണ് കൊലപ്പെടുത്തിയത്. കഴുത്തറുത്താണ് കൊന്നത്. മാലയും വളകളും ഉൾപ്പെടെ 7 പവനോളം ആഭരണങ്ങൾ കവരുന്നതിനായിരുന്നു ഈ ക്രൂരകൃത്യം. പോലീസ് കാടടച്ചുള്ള അന്വേഷണമാണ് നടത്തിയത്. ഫോറൻസിക് വിദഗ്ധരെയും ഡോഗ് സ്ക്വാഡിനെയും ഉപയോഗിച്ച് തെളിവ് ശേഖരണം നടത്തി. അന്യസംസ്ഥാന തൊഴിലാളികളും പ്രദേശവാസികളും ഉൾപ്പെടെ ഒട്ടേറെ പേരെ ചോദ്യം ചെയ്തു. സംശയനിഴലിലുണ്ടായിരുന്ന ചിലരെ ദിവസങ്ങളോളം തുടർച്ചയായ ചോദ്യം ചെയ്യലിനും വിധേയരാക്കി. കോതമംഗലം മുതൽ കീരമ്പാറ വരെ മെയിൻ റോഡുകളിലെയും ഇടവഴികളിലെയും വിവിധ വീടുകളിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. എന്നാൽ അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാക്കാൻ കഴിയുന്ന സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് തിരക്കുകൾ കഴിഞ്ഞാൽ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതിൽ തീരുമാനമുണ്ടാകും. News desk, KCV news.